Hello guys, hello guys, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ മുള്ളൻപന്നിയുടെ മുള്ള് ഇതാണ് കണ്ടിരിക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ തേങ്ങയിൽ ഇങ്ങനെ ഫാഷനായിട്ട് വെച്ചേക്കുന്നത്. ഹലോ ഗൈസ്, ഇന്ന് ഇപ്പം ഇത് ഇത് മുള്ളൻപന്നിയുടെ മുള്ളാണ്. എൻ്റെ അപ്പടെ ജിമ്മി ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ തന്നതാണ്. ആ ചേട്ടൻ കാട്ടിക്കൂടെ നടന്നപ്പോൾ ഈ ഇത് കൂട്ട് തൊലിയും ഈ മുള്ളെല്ലാം ഇങ്ങനെ വീണ് കിടന്നിട്ട് ഇരിക്കുന്നതാണ്. ആ ചേട്ടനെ എടുത്തോണ്ട് വന്ന് ഞങ്ങൾക്ക് തന്നു.
ആ.
ഇത് ഞാൻ നിരത്തി വെച്ച് കാണിച്ചു തരാം. മേശയിലോട്ട് വിടർത്തി വെക്കുവാണ്. ഇതിറങ്ങും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇതിൻ്റെ കളറ്. ഇത്രയും ഉണ്ട്. സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത്. കണ്ടിട്ടില്ലാത്തവർക്ക് ഈ യൂട്യൂബിൽ കാണാം. ഇത് മുള്ളൻപന്നീനെ കാണിക്കുന്നില്ല, പകരം മുള്ള് കാണിക്കുന്നുണ്ട്.
സ്റ്റാർട്ട്.
നിങ്ങൾക്ക് മുള്ളൻപന്നീനെ കണ്ടില്ലെങ്കിൽ ഇപ്പം ഈ യൂട്യൂബ് കാണുക. ഇപ്പം സന്തോഷമായില്ലേ? ഏ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ തെറ്റ.
Thank you.
നന്ദി.